രണ്ടു മക്കളാണ് ഗായകൻ ജി. വേണുഗോപാലിനും ഭാര്യ രശ്മിക്കും ഉള്ളത്. മൂത്ത മകൻ അരവിന്ദ് വിദേശത്താണ് പഠിച്ചത്. ന്യൂയോർക്ക് ഫിലിം അക്കാദമിയിൽ നിന്നും സിനിമാ പഠനമെല്ലാം പൂർത്തിയാക്കി സംഗീതവും അതിനൊപ്പം തന്നെ ഫിലിം മേക്കറാവണമെന്ന മോഹവും കൊണ്ടു നടക്കുന്ന അരവിന്ദ് ഇപ്പോഴിതാ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സുകാരനാണ് അരവിന്ദ്. സോഷ്യൽ മീഡിയ വഴി തന്റെ വിവാഹ നിശ്ചയ വിശേഷം അരവിന്ദ് അറിയിച്ചപ്പോൾ ആശംസകളാൽ മൂടുകയാണ് ആരാധകരും. Sneha Ajith എന്ന നടിയും നർത്തകിയും മോഡലും കളരി ആർട്ടിസ്റ്റും അതിലെല്ലാമുപരി ഒരു അഡ്വക്കേറ്റും കൂടിയാണ് അരവിന്ദ് വിവാഹം കഴിക്കുവാൻ പോകുന്ന Sneha Ajith എന്ന പെൺകുട്ടി. ഇരുവരുടെയും പ്രണയവിവാഹമാണ് എന്നതാണ് മറ്റൊരു വിശേഷം. ബസൂക്ക എന്ന ചിത്രത്തിൽ Mammootty ക്കൊപ്പം നിർണായകമായ കഥാപാത്രത്തെ സ്നേഹ അവതരിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ അം ആ, അനക്ക് എന്തിന്റെ കേടാ തുടങ്ങിയ ചിത്രങ്ങളിലും നിരവധി ഹ്രസ്വചിത്രങ്ങളിലും പരസ്യചിത്രങ്ങളിലുമെല്ലാം സ്നേഹ അഭിനയിച്ചിട്ടുണ്ട്. കരിയറിൽ മുന്നോട്ടു പോകാനും കാര്യങ്ങൾ ചെയ്യുവാനും ഇനിയും ഏറെ ദൂരം ബാക്കി നിൽക്കുന്ന സ്നേഹയും അരവിന്ദും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചപ്പോൾ ഇരുവർക്കും നിരവധി പേരാണ് ആശംസകളും അറിയിക്കുന്നത്.